എന്താണ് അപ്പോസ്തലിക ഉപദേശം? റോമാലേഖനം ആറാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണാം. ആറിന്റെ പതിനേഴ് ഞാൻ വായിക്കാം. എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് പാപ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ ഒരു ഉപദേശ രൂപം, ആ വാക്ക് ഇങ്ങനെയാണ്: എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി മാറി. അപ്പോൾ ഉപദേശ രൂപത്തെ അനുസരിക്കുക. ഒരു ഉപദേശ രൂപം എന്തിനു വേണ്ടിയുള്ളതാണ്? അത് ജോലി കിട്ടാൻ വേണ്ടിയുള്ളതോ സമ്പത്ത് കിട്ടാൻ വേണ്ടിയുള്ളതൊന്നുമല്ല, പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയുള്ളതാണ്, പാപത്തെ ജയിക്കാൻ വേണ്ടിയുള്ളതാണ്, ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ളതാണ്, സ്വാതന്ത്ര്യം പ്രാപിക്കാൻ വേണ്ടിയുള്ളതാണ്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഉപദേശം, ഇതാണ് സഭയുടെ ഫൗണ്ടേഷനായിട്ട് വരുന്നത്. ഇതൊരു വാക്യത്തിൽ തീരുന്നതല്ല, അതൊരു ബൃഹത്തായ വ്യവസ്ഥാപിതമായ ദൈവശാസ്ത്രത്തിന്റെ അംശങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്ന ഉപദേശം അത് ഒരു ഉപദേശ രൂപമായി അപ്പോസ്തലന്മാർ അന്ന് സ്ഥാപിക്കപ്പെട്ട സകല സഭകളിലും നൽകിയിട്ടുണ്ടായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നും എസ്റ്റാബ്ലിഷ്ഡ് ചർച്ചുകളിൽ ഒരുപക്ഷെ അവർക്ക് പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാകുന്നുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച രീതിയിലായിരിക്കും അവർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ കാത്തലിക് ചർച്ചിലോ ഓർത്തഡോക്സ് ചർച്ചിലോ ചെന്ന് കഴിയുമ്പോൾ അവർ യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്തെ അത് പോരാ പോരാ എന്ന് പറഞ്ഞ് അവർ വീണ്ടും വീണ്ടും യാഗം കുർബാനകൾ കഴിക്കുകയാണ്. എന്നാൽ സി എസ് ഐ മുതൽ ഇങ്ങോട്ടുള്ള ചർച്ചുകളിൽ, പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിൽ അങ്ങനെയില്ല. അവർ വിശ്വസിക്കുന്നു യേശുക്രിസ്തുവിന്റെ ഏകയാഗത്താൽ നമ്മൾ എന്നേക്കുമായി വിമോചനം പ്രാപിച്ചിരിക്കുന്നു, ഇനിയൊരു കുർബാനയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ ഇതാണ് ഫണ്ടമെന്റൽ ഡിഫറൻസ്. അപ്പോൾ അപ്പോസ്തലിക ഉപദേശ രൂപം എന്താണ്? അപ്പോസ്തലന്മാർ എന്താണ് പഠിപ്പിച്ചത്? രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്ന ഉപദേശം നമ്മൾ പഠിക്കാതെ പോയി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചുറ്റും നോക്കുന്ന അവസ്ഥയിൽ നമ്മൾ കാണുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. ക്രിസ്തുവിനെ അറിയാത്ത സഭകൾ, അത് ക്രിസ്തീയ സഭകൾ എന്ന പേരിൽ അനേകരെ വഞ്ചിക്കുന്നു. പാവങ്ങളായ ആളുകൾ ഇതൊന്നും അറിയാതെ ഈ സഭകളിൽ പോയിരിക്കുന്നു. അവർക്ക് ഒരു അടിസ്ഥാന ഉപദേശം അറിയില്ല. അപ്പോൾ എന്താണ് ഈ അടിസ്ഥാന ഉപദേശം എന്നുള്ള കാര്യം നമുക്ക് വളരെ ലളിതമായി, നമ്മൾ ഇതിനെക്കുറിച്ചാണ് വളരെ വിശദമായിട്ട് കണ്ടത്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ആവർത്തിച്ച് നിങ്ങളുടെ മുമ്പിൽ പറയുവാനും അതോടൊപ്പം തന്നെ ഈ ഉപദേശ രൂപം കൈവിട്ട് പോയാൽ എന്ത് സംഭവിക്കും എന്നും കൂടെ പറയാൻ വേണ്ടിയാണ് ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് റോമാലേഖനം ഏഴാം അധ്യായത്തിൽ ആറാം അധ്യായത്തിൽ നമ്മൾ വായിച്ച പോലെ ഈ ഉപദേശ രൂപം എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന്, പാപത്തോടുള്ള നമ്മുടെ സ്ലേവറിയാണ്, അടിമത്തം. ഈ അടിമത്തം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് സ്വയം രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. സ്ലേവ് അങ്ങനെയാണ്. എഫെസ്യ ലേഖനം രണ്ടിന്റെ ഒന്നിൽ പറയുന്ന അതിക്രമങ്ങളാലും പാപങ്ങളാലും അതിക്രമങ്ങളാലും പാപങ്ങളാലും നിങ്ങൾ മരിച്ചവരായിരുന്നു. We are dead, dead in sin. അതായത് നമുക്ക് സ്പിരിച്വലി യാതൊരു ജീവനുമില്ലാത്ത അവസ്ഥയിലായിരുന്നു നമ്മൾ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, നമ്മൾ എന്താ പറയുന്നത് വിഷയങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം സാധിക്കുന്നുമുണ്ട്. കാരണം അനേക ആൾക്കാർക്ക് പ്രാർത്ഥന അതുപോലെ നടക്കും. പക്ഷേ യേശുക്രിസ്തുമായിട്ട് വ്യക്തിപരമായ ബന്ധമില്ല. കാരണം ഡെഡാണ്. മരിച്ച ആൾക്കാരും, അതായത് ആത്മീകമായി മരിച്ച ആൾക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്. അവരാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് തോന്നുന്നു. കാരണം അവർക്കൊരു യജ്ഞം പോലെയാണ്. അപ്പോൾ ഈ മരണാവസ്ഥ, ആത്മീക മരണാവസ്ഥയിലും ശരീരത്തിന് ആവശ്യങ്ങളുണ്ട്, ആത്മീക മരണാവസ്ഥയിൽ നമ്മുടെ മൈൻഡിന് ആവശ്യങ്ങളുണ്ട്, ഇതിനു വേണ്ടിയുള്ള നിലവിളിയുണ്ട്, പ്രാർത്ഥനയുണ്ട്. ഇതെല്ലാം മതം ഓപ്പറേറ്റ് ചെയ്യുവാൻ ആത്മാവിൻ്റെ യാതൊരു ആവശ്യമില്ല. Spiritually dead people can operate a religion much better than a spiritually alive person.
ഒരു ഓർഗനൈസേഷൻ നടത്താൻ, ഒരു മതം നടത്താനെല്ലാം, പ്രാർത്ഥന നടത്താൻ വരെ, ഉപവാസ പ്രാർത്ഥന നടത്താൻ വരെ ആത്മീകമായി കാഴ്ചയില്ലാത്തവരെ കൊണ്ട് സാധിക്കും. അത്ഭുതങ്ങൾ നടത്താനും അവരെ കൊണ്ട് സാധിക്കും. ഇതൊരു ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയൊരു വഞ്ചന അന്ത്യകാലത്ത് വരാൻ പോകുന്നുണ്ട്. ക്രിസ്തുവിനെ എടുത്തു കളയുന്ന ആളുകൾ വലിയ വഞ്ചനയിലേക്ക് ആൾക്കാരെ നയിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അപ്പോൾ അടിസ്ഥാന വേദോപദേശങ്ങൾ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ അപര്യാപ്തത, നമ്മുടെ ഡെഡ്നെസ് ആണ്. We are dead to God. ദൈവം നോക്കുമ്പോൾ ഞാൻ ജീവനില്ലാത്തവനാണ്, ദൈവമായിട്ട് ബന്ധമില്ലാത്തവനാണ്. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഒരു ഓർഡറിൽ ഇങ്ങനെ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തു നാം പാപികളായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി മരിച്ചു. എട്ടാം വാക്യം. അടുത്ത വാക്യം പത്താം വാക്യത്തിൽ പറയുന്നു, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പോൾ ഒരു നീതിയും ഇല്ലാത്തപ്പോൾ, ഒരു ഗുണവും ഇല്ലാത്തപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ദൈവത്തിന് കൊടുത്തിരിക്കുന്ന ശത്രുത്വവും പാപവും അല്ലാതെ വേറൊന്നുമില്ല. ദൈവം നമ്മളെ നോക്കുമ്പോൾ അങ്ങനെ മാത്രമേ കാണുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒന്നാമത്തെ ഭാഗം. ഈ ഒന്നാമത്തെ ഭാഗം ഗ്രഹിക്കാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ ഓൾറെഡി ഒരു നീതി വ്യവസ്ഥയുടെ ഭാഗമായിരിക്കും. അപ്പോൾ കുറേ നീതി പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത്. തന്നെയുമല്ല, വേറൊരാളെ നോക്കുമ്പോൾ അവർ നമ്മുടെ അത്രയും നീതിയുള്ളവരല്ല എന്നൊരു ചിന്ത നമുക്കുണ്ടാകുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് മറ്റുള്ള ഒരാൾ നമ്മുടെ അത്രയും നീതിയുള്ള ആളല്ല എന്ന് ചിന്തിക്കുമ്പോൾ അതിന് കാരണം എന്താണ്? എൻ്റെ പ്രവൃത്തികളാണ്. അപ്പം ഞാൻ പാപിയാണെന്ന് എനിക്ക് ബോധമുണ്ടെങ്കിൽ, ശരിക്കും ഈ അപ്പോസ്തലിക ഉപദേശത്തിൻ്റെ പരിജ്ഞാനത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ വേറൊരാൾ പാപിയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതൊരു അക്യൂസേഷനായിട്ട്, ഒരു കുറ്റപ്പെടുത്തലായിട്ട് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയില്ല. കാരണം ഞാനും പാപിയാണ്. I am also dead in sin, I am equal to him. കർത്താവില്ലെങ്കിൽ, ആത്മാവില്ലെങ്കിൽ ഞാനും അതുപോലെ തന്നെയാണ്. Every man is sinful. എല്ലാ മനുഷ്യരും പാപികളാണ്. ഈ പാപികളായ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് ഈ പാപം എന്ന് പറയുന്നത് പല രീതിയിൽ വെളിയിൽ വരുന്നുണ്ടെങ്കിലും ആ സീഡ് ഒന്ന് തന്നെയാണ്. അപ്പൊ അടിസ്ഥാന വേദോപദേശത്തിൽ ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ യാതൊരു മെറിറ്റും നമ്മുടെ സാൽവേഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ചില ആൾക്കാർ പറയും, ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ടല്ലേ രക്ഷിക്കപ്പെട്ടത്. പ്രിയ സഹോദരങ്ങളെ, ഈ വിശ്വാസം എവിടെ നിന്ന് വരുന്നതാണ്? നമ്മളിൽ നിന്ന് വരുന്നതാണോ? അല്ല. വിശ്വാസം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത് അയാളുടെ മെറിറ്റാണ്. ഉദാഹരണത്തിന് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നില്ല, ദൂരെ നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ഒരു പ്രത്യേക കഴിവല്ല, അത് ഞാൻ വിശ്വസ്തനാണ് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാണ്. ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ദൈവം നല്ലവനാണ് എന്ന് ദൈവം വെളിപ്പെടുത്തുന്നതുകൊണ്ടാണ്. ഒരു കൊച്ചൊരമ്മയെ വിശ്വസിക്കുന്നത് കൊച്ചു മിടുക്കനായതുകൊണ്ടല്ല, അമ്മ സ്നേഹമുള്ള ആളായതുകൊണ്ടാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്നതല്ല, മറ്റൊരാളുടെ ഗുണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ദൈവത്തോടുള്ള ഫെയ്ത്ത് എന്ന് പറയുന്നത്, വാഗ്ദത്തങ്ങളിൽ നമുക്കുള്ള ഉറപ്പെന്ന് പറയുന്നത് അത് ദൈവം പറഞ്ഞതുകൊണ്ടാണ്. അതാണ് അതിൻ്റെ ഫോഴ്സ്. നമ്മുടെ മൈൻഡ് അല്ല അതിൻ്റെ മെറിറ്റ്, നമ്മുടെ മൈൻഡിലല്ല അതിൻ്റെ മെറിറ്റ്, നമ്മുടെ തീരുമാനത്തിലല്ല, അത് ദൈവത്തിൻ്റെ വെളിപ്പാടിനകത്താണ് അതിൻ്റെ മെറിറ്റ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് വചനത്തിൻ്റെ കേൾവിയാൽ വിശ്വാസം ഉണ്ടാകും എന്ന് പറയുന്നത്. അപ്പോൾ കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? ആ വിശ്വാസം ഉണ്ടാകുന്നത് വചനം നമ്മുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്ത് തുറക്കുമ്പോഴാണ്. അപ്പോൾ അതിനും ഉത്തരവാദി ദൈവമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയുടെ പൂർണ്ണ മഹത്വം ദൈവത്തിനുള്ളതാണ്. രക്ഷയുടെ പൂർണ്ണ മഹത്വം. ഇത് നമ്മൾ അടിസ്ഥാന വേദോപദേശത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് നമ്മൾ ഒരു കാരണവശാലും യാതൊരു മഹത്വത്തിനും യോഗ്യരല്ല. രക്ഷയുടെ സകല മഹത്വം നമ്മളെ ശത്രുക്കളും പാപികളുമായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി മരിച്ച് നമ്മളെ വീണ്ടെടുത്ത കർത്താവിൻ്റെ കൃപ, കൃപ മാത്രമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിൽ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന പൗരോഹിത്യ യാഗങ്ങളിലൂടെ കുർബാനകളിലൂടെ അല്ല നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ.
ഒറ്റ യാഗത്താലാണ്. അത് എബ്രായ ലേഖനം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. There's only one sacrifice. നമ്മൾ വീണ്ടും വീണ്ടും അപ്പം നുറുക്കുന്നുണ്ട്, അത് ആ സാക്രിഫൈസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. യാഗം ഒന്നേ ഉള്ളൂ, വേറെ വേറെ കുർബാനകളില്ല. ഒറ്റ കുർബാന യാഗം, അത് കർത്താവ് കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു. ആ ഒരു യാഗത്തിൽ നമ്മൾ പരിപൂർണരാക്കപ്പെട്ടിരിക്കുന്നു. നമ്മളത് അനുഭവിക്കുന്നില്ല, പക്ഷെ വിശ്വാസത്താൽ നമുക്കത് അനുഭവിക്കാൻ കഴിയും. ആ പരിപൂർണതയിലേക്ക് നടക്കാൻ കഴിയും. ദൈവം നമ്മളെ മക്കളാക്കി മാറ്റിയിരിക്കുന്നു, അത് അവൻ്റെ നീതിയാൽ. അപ്പൊ എന്ത് സംഭവിച്ചു? അപ്പോസ്തലിക ഉപദേശ രൂപത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് നമ്മുടെ പാപാവസ്ഥയും മരണാവസ്ഥയുമാണെങ്കിൽ, അതിന്റെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് നമ്മളെ ജീവിപ്പിക്കാൻ വേണ്ടി ദൈവം നമ്മളെ നീതിമാന്മാരാക്കി മാറ്റി നമ്മുടെ ഉള്ളിൽ ആ നീതി ലഭിക്കാൻ വേണ്ട വിശ്വാസത്തെ നൽകുന്ന പ്രക്രിയയാണ്. അപ്പോൾ പാപത്തിന്റെ ദാസ്യത്വം, നീതിയുടെ ദാസ്യത്വം, അതുപോലെ വിശ്വാസം, വിശ്വാസത്താലുള്ള അനുഭവം, ആ നീതിയുടെ അനുഭവം, ഇത് മുഴുവൻ ഈ അപ്പോസ്തലിക ഉപദേശത്തിന്റെ വിവിധ വിവിധ ഘടകങ്ങളാണ്. ഇവിടെ സ്വയം ഞാൻ എൻ്റെ ഏതെങ്കിലും പ്രവൃത്തികളാൽ നീതിമാനായി എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? അപ്പോസ്തലിക ഉപദേശത്തിന് വെളിയിലേക്ക് പോയി. ക്രിസ്തുവിൻ്റേതല്ലാത്ത നീതിയോ ക്രിസ്തുവിൻ്റേതല്ലാത്ത മെറിറ്റോ, നിങ്ങളുടെ എന്തെങ്കിലും മെറിറ്റ് നിങ്ങൾ കണക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അപ്പോസ്തലിക ഉപദേശം എന്ന ഇടുക്ക് വഴിക്ക് വെളിയിലേക്ക് പോയിരിക്കുന്നു. യേശു ക്രിസ്തുവിനോടൊപ്പം നമ്മൾ മരിച്ചു. റോമാലേഖനം അങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. അത് സത്യത്തിൽ സംഭവിച്ചു, പക്ഷെ നമ്മൾ അനുഭവിക്കുന്നില്ല. കാരണം വിശ്വാസത്തിൽ നോക്കുമ്പോൾ മരിച്ചു, കാഴ്ചയിൽ നോക്കുമ്പോൾ മരിച്ചിട്ടില്ല. ഈ ഉപദേശ രൂപം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ സംഭവിക്കും? അത് ഇത് പോകരുത് പോകരുതെന്ന് പല പ്രാവശ്യം അപ്പോസ്തലന്മാർ പറയുന്നു. നിങ്ങൾ പ്രത്യാശയെ അങ്ങോട്ടും ഇങ്ങോട്ടും വർദ്ധിപ്പിക്കണം, പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കണം, പരസ്പരം ഉപദേശിക്കണം, പ്രബോധിപ്പിക്കണം. കാരണം ഇത് വിട്ടുപോകാം. കാരണം നമ്മുടെ ലോകത്തൊരിടത്തും ഇങ്ങനെ ചിന്തയില്ല. നമുക്ക് ലോകത്തിൽ ഒരു ഫിലോസഫിയിലും പാപി രക്ഷിക്കപ്പെടുന്നില്ല. ലോകത്തിലൊരു തത്വചിന്തയിലോ മതത്തിലോ പാപി യേശു ക്രിസ്തുവിന്റെ വേറൊരാളുടെ, അതായത് നമ്മുടേതല്ലാത്ത മെറിറ്റിനാൽ രക്ഷപ്പെടുന്നില്ല. കാത്തലിക് ചർച്ചിൽ അങ്ങനെ ഇല്ല. കാരണം അവിടെ നമ്മുടെ മെറിറ്റ് നമ്മൾ ഉണ്ടാക്കണം സ്വർഗത്തിൽ പോകണമെങ്കിൽ. ഈ ക്രിസ്തുവിന്റെ മെറിറ്റിനാൽ സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്താൽ സ്വർഗത്തിൽ പോകും. നമുക്ക് സ്വർഗത്തിൽ പോകാനുള്ള യോഗ്യത ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ കർത്താവ് നമ്മൾ വസിക്കുമ്പോൾ ആ യോഗ്യത ഉള്ളതായി നമ്മൾ കണക്കൂട്ടപ്പെടുന്നു, നമ്മൾ അങ്ങോട്ട് വളർന്നു വരുന്നു, ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരായി മാറുന്നു. ഈ ഒരു അപ്പോസ്തലിക ഡോക്ട്രിൻ എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആണ്. അത് സഭകൾക്ക് തന്നെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏത് മനുഷ്യൻ ചിന്തിക്കുമ്പോഴും നീതിമാൻ എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന് ചിന്തിക്കുള്ളൂ. വിശ്വസിക്കുന്നവരെ നീതിമാൻ എന്ന് വിളിക്കുന്ന ദൈവത്തിന്റെ ആ മെക്കാനിസം, ആ ടെക്നിക്ക് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് രജിസ്റ്റർ ആകണം, അത് ബോധ്യപ്പെടണം എങ്ങനെയാണ് ദൈവം അത് ചെയ്യുന്നത്. ഇത് പലപ്പോഴും വിശദമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഉപദേശം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ? ഈ മുന്നറിയിപ്പുകൾ ഏറ്റവും കൂടുതലുള്ളത് എബ്രായ ലേഖനത്തിലാണ്. എബ്രായ ലേഖനം എഴുതപ്പെടുന്നത്, ഇത് നമ്മൾ വാക്യം പ്രതിവാക്യം കണ്ട കാര്യമാണ്. എബ്രായ ലേഖനം എബ്രായ ലേഖനത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്, അന്ന് ഈ ക്രിസ്തു വിശ്വാസികൾക്കെതിരെ ഭയങ്കരമായ പെർസിക്യൂഷൻ നടക്കുന്ന ഒരു കാലത്ത് എബ്രായ വിശ്വാസികൾ, അതായത് യഹൂദ യഹൂദന്മാരും യഹൂദന്മാരിൽ നിന്നുള്ള ക്രിസ്തു വിശ്വാസികളും, യഹൂദന്മാർക്ക് പീഡനമില്ല, എന്നാൽ ക്രിസ്തു വിശ്വാസികൾക്ക് പീഡനമുണ്ട്. അന്ന് ആ സമയത്ത് യഹൂദന്മാർ തന്നെ പീഡിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ പതുക്കെ പതുക്കെ റോമാ പീഡനവും തുടങ്ങി. അപ്പോൾ ഒത്തിരി ആളുകളും തിരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പ്രലോഭിക്കപ്പെടുന്നു, പ്രലോഭിപ്പിക്കപ്പെടുന്നു. കല്യാണം നടക്കത്തില്ല, അല്ലെങ്കിൽ ഊര് വിലക്കുണ്ടാകുന്നു, അവരെ ആരും വിശ്വ ബന്ധുക്കൾ മൈൻഡ് ചെയ്യുന്നില്ല, അവർ ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നു, തിരിച്ചു പോകണമെന്ന് ചിന്തിക്കുന്നു. ഇന്നും അങ്ങനത്തെ സാഹചര്യങ്ങൾ പല സ്ഥലത്തുമുണ്ട്. പല ആൾക്കാരും തിരിച്ചു പോകുന്നു നമ്മൾ കാണുന്നുണ്ട്. വിശ്വാസത്തിലേക്ക് വന്ന ശേഷം തിരിച്ച് കത്തോലിക്ക യാക്കോബായ തിരിച്ചു പോകുന്നു കാണുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് തിരിച്ചു പോകുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അതാണ് എബ്രായ ലേഖനം പറയുന്നത്. എന്തുകൊണ്ട് പോകരുത്? പോയാൽ എന്ത് സംഭവിക്കും? ആരെങ്കിലും പോയോ രക്ഷിക്കപ്പെട്ട ഒരാൾ പോകുമോ? ഇതൊന്നുമല്ല. പോയാൽ എന്ത് സംഭവിക്കും? പോ പോകരുത് എന്നുള്ള മുന്നറിയിപ്പുകളാണ് എബ്രായ ലേഖനത്തിലുള്ളത്. ആ മുന്നറിയിപ്പുകളിൽ പ്രധാനപ്പെട്ട നമ്മൾ രണ്ടാം എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നമ്മൾ വായിച്ചു, വല്ലപ്പോഴും ഒഴുകി പോകരുതെന്ന് വായിച്ചു. മോശ മൂലം തന്ന കൽപ്പനകളോട് ദൈവം അത്ര കർശനമായി ഇടപെട്ടുവെങ്കിൽ മോശയേക്കാൾ മഹത്വമുള്ള സൃഷ്ടിതാവ് തന്നെ ഇറങ്ങി വന്ന് ദൂതന്മാരാൽ പറഞ്ഞതല്ല, സൃഷ്ടിതാവ് തന്നെ പറഞ്ഞ കൽപ്പനകളെ അഗണ്യമായി വിചാരിച്ചാൽ എത്ര കഠിനമായ ശിക്ഷാവിധിക്ക് പാത്രമാകുമെന്ന് ഒരു മുന്നറിയിപ്പുണ്ട്. പത്താം വാക്യത്തിലെ പത്താം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ മുന്നറിയിപ്പ് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. പത്താം അധ്യായം നമുക്ക് പരിചയമുള്ള അധ്യായമാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എങ്കിലും അതിലത്തെ പ്രധാനപ്പെട്ട ആശയം ഇതാണ്. നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണ് ഈ അപ്പോസ്തലിക ഉപദേശത്തിൽ നിന്ന് വിട്ടുപോകുന്നവർ ആരാണ്, എന്താണ് അവർക്ക് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പത്താം അധ്യായം തുടങ്ങുമ്പോൾ പറയുന്നത്, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായകൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളിൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്താൻ ഒരു നാളും കഴിവുള്ളതല്ല. കാരണം ആവർത്തിക്കപ്പെടുന്ന യാഗങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് കുർബാനയായാലും എന്തായാലും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ആവർത്തിക്കപ്പെടേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അത് ഒരു കാലഘട്ടത്തിലേക്ക് മാത്രം വർക്ക് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാല് അടുത്ത മാസം, ഈ മാസം അവസാനം എങ്ങാനും നിങ്ങൾ പോയി ഒരു കുർബാന കഴിച്ചു, അല്ലെ കുമ്പസാരിച്ച് കുർബാന കഴിച്ചു, ഒരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്, ഒരു വർഷമാണ് അതിന്റെ കാലാവധി മാക്സിമം. അതിനിടയിലൊക്കെ പോകാം. അടുത്ത വർഷം വീണ്ടും ഇത് ആവർത്തിക്കപ്പെടും. അപ്പോൾ ഈ പൗരോഹിത്യവും അതിന്റെ യാഗങ്ങളും നിശ്ചിത സമയത്തിലേക്കുള്ളതാണ്. പഴയ നിയമത്തിൽ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഒരിക്കൽ പോലും പാപത്തിനൊരു യഥാർത്ഥ പരിഹാരം വന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് താഴോട്ട് വായിക്കുമ്പോൾ പറയുകയാണ്, പതിനൊന്നാം വാക്യം, ഏത് പുരോഹിതനും ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഹരിപ്പാൻ ഒരു നാളും കഴിയാത്ത. കാരണം ദിവസേന ശുശ്രൂഷിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇന്ന് രാവിലത്തേത് നാളെ രാവിലെ വരെ എഫക്റ്റീവ് ആകുന്നുള്ളൂ. നാളെ പിന്നെയും പോയി ഈ പാപമോചനത്തിലൂടെ കടന്നു പോകണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്തും നമ്മൾ ഫ്രീ അല്ല, എപ്പോഴും നമ്മൾ ഈ യാഗങ്ങളാൽ ബന്ധിതരാണ്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ബൈബിൾ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അടുത്ത വാക്യം പറയുന്നത്, ഏത് പുരോഹിതനും ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഹരിപ്പാൻ ഒരു നാളും കഴിയാത്ത അതേ യാഗങ്ങളെ കൂടെ കൂടെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നു. യേശുവോ പാപികൾ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട് എന്നേക്കും ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അപ്പൊ രണ്ട് വ്യവസ്ഥകളാണ്. ഒന്ന്, ആവർത്തിക്കപ്പെടുന്ന കുർബാനകളുള്ള ഒരു വ്യവസ്ഥയും, മറ്റൊന്ന് യേശു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശദീകരിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രൂപ്പ്. നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? ഇവിടെ എബ്രായ ലേഖനം ചോദിക്കുന്ന ചോദ്യം അതാണ്, നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? അപ്പോൾ ഏകയാഗത്താൽ നമ്മൾ വിശദീകരിക്കപ്പെട്ടുവെങ്കിൽ യാഗത്തിന്റെ ആവശ്യമില്ല, യാഗത്തിന്റെ ഓർമ്മ മാത്രമാണ്. അപ്പോൾ അപ്പം എടുത്ത് യേശുവിന്റെ ശരീരമാകുന്നില്ല, അത് മുറിക്കേണ്ട കാര്യം ഉണ്ടാകുന്നില്ല. യേശുവിന്റെ ശരീരം മുറിക്കപ്പെട്ടു എന്നുള്ള വസ്തുതയുടെ ഓർമ്മ മാത്രം, അത് അപ്പം തന്നെയായിട്ടിരുന്നാൽ മതി. യാഗം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ യാഗം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അതിന്റെ അർത്ഥം എന്താണ്? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫക്റ്റീവ് ആകുന്നില്ല എന്നുള്ളതാണ്. ഞാനെപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, മരിച്ച ശേഷം ഒരു കുർബാന നടത്താറുണ്ട്. മരിച്ച ശേഷം ഒരു കുർബാന നടത്തുമ്പോൾ ഇത് എഫക്റ്റീവ് ആവേണ്ടതാണ്, പക്ഷേ ആവുന്നില്ല. വീണ്ടും ആണ്ടുകൾ ആണ്ടുകൾ ഇത് തുടർന്ന് പോകുന്നതിന്റെ കാര്യം എന്താ? ഒരിക്കലും ഇത് തീർന്നതായ ഒരു അഷുറൻസ് ഇല്ല. അപ്പോൾ എബ്രായ ലേഖനകർത്താവ് പറയാണ്, ഇങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, അതായത് പിന്മാറിപ്പോയാൽ എന്ത് സംഭവിക്കും? എന്താണ് ശരിക്കും സംഭവിക്കുന്നത്?
മുപ്പത്തഞ്ചാം ഇരുപത്തഞ്ച് ഇരുപത്തി ആറാം വാക്യം പറയുന്നു, സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ, അതിന്റെ പുറകോട്ടുള്ള കാര്യങ്ങളിൽ ഈ കാര്യം എഴുതിയിരിക്കുന്ന ദുർമനസാക്ഷിയുടെ ആവശ്യമില്ല, കർത്താവിന്റെ അടുത്തേക്ക് നമുക്ക് എന്നേക്കും പ്രവേശനമുണ്ട്, വീണ്ടും വീണ്ടുമുള്ള യാഗത്തിലേക്ക് പോകരുത്. എന്നിട്ട് ഇരുപത്തി ഇരുപത്തി ആറാം വാക്യത്തിൽ പറയാണ്, ഇങ്ങനെ ഒരു പാപം നിങ്ങളിലുണ്ടായാൽ, അതായത് തിരിച്ചു പോയാൽ അവിടെ എന്തേ ഉള്ളൂ? ഇനി ഒരു യാഗവും ശേഷിക്കാതെ. കാരണം എന്താ? യാഗം ഒന്നേ ഉള്ളൂ, അത് തീർന്നു. ഈ ഓരോ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന യാഗങ്ങളിൽ ദൈവത്തിന്റെ പ്രസാദമില്ല, മനുഷ്യരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങോട്ടാണ് നിങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ അവിടെ യാഗങ്ങളൊന്നും ശേഷിക്കുന്നില്ല, ഈ യാഗങ്ങളെല്ലാം തീർന്നു പോയതാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു അവിടെ? ന്യായവിധിക്കായി ഭയങ്കരമായൊരു പ്രതീക്ഷയും എതിരികളെ ദഹിപ്പിക്കാനുള്ള ക്രോധാഗ്നിയുമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു യാഗത്തിലേക്ക് ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു ക്രോധാഗ്നിയിലേക്കാണ് ചെല്ലുന്നതെന്നാണ് എബ്രായ ലേഖനം പറയുന്നത്. പുരോഹിതന്മാർ ദിവസേന വെറുതെ ശുശ്രൂഷ കൊണ്ട് നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ ക്രിസ്തു ഒരിക്കലായി നിങ്ങൾക്ക് വേണ്ടി ഇത് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും ഇത് വീണ്ടും ആവർത്തിക്കേണ്ട എന്നുള്ള ഉപദേശത്തെ വിട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ എവിടെ ചെന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രോധവും ന്യായവിധിയുമുള്ളൊരു സ്ഥലത്താണ് പോയി നിൽക്കുന്നത്. There is no solution, അവിടെ ഒരു ഉത്തരമില്ല. ഇത് പത്താം അധ്യായം ആദ്യം മുതൽ വായിക്കുമ്പോഴാണ് അതിന് എന്താണ് ഈ പറഞ്ഞു വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. എന്നിട്ട് ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുകയും കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുകയും ചെയ്യുന്നവൻ എത്ര കഠിനമേറിയ ശിക്ഷയ്ക്ക് പാത്രമാകുമെന്ന് വിചാരിപ്പിൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവിന്റെ അരുളപ്പാട്. അത് ആലോചിച്ച് നോക്കി, എത്ര ഭീകരമായ ഒരു അവസ്ഥയെക്കുറിച്ചാണ് എബ്രായ ലേഖന കർത്താവ് വിശ്വാസികളോട് പറയുന്നത്. വിശ്വാസികൾ എന്തിനാ ഇത് പറയുന്നത്? അത് അത് അപകടമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇത് കേൾക്കുന്ന വീണ്ടും ജനിച്ച ഒരു വിശ്വാസി എന്ത് പറയും? അയ്യോ ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോകില്ല എന്ന് പറയും. അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. എത്ര അപകടകരമാണ് ഈ യാത്ര. അതായത് ദൈവപുത്രനെ ചവിട്ടിക്കളയുക. അപ്പൊ നമ്മൾ നീതിമാന്മാരാണ്, ഞങ്ങൾ അനുസരിച്ച് വളർന്നവരാണ്, ഞങ്ങൾ അനുസരണം മതി രക്ഷയ്ക്ക് എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? ദൈവത്തിന്റെ നീതിയല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ നീതിയാണ്. അപ്പൊ ആരെ ചവിട്ടിക്കളഞ്ഞത്? യേശുക്രിസ്തുവിന്റെ യാഗത്തെയും അവന്റെ നീതിയെ നമ്മൾ നോക്കാതെ നമ്മൾ സ്വന്തമായ ഒരു കാര്യം സ്ഥാപിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ ചവിട്ടിക്കളയുന്നവരായിട്ട് മാറുകയാണ്. രണ്ട്, എന്നെ വിശുദ്ധീകരിച്ച, എന്താ എഴുതിയിരിക്കുന്നത്? വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, എന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ, തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കും. ആ വിശുദ്ധീകരണം വിശ്വസിക്കുന്നില്ല. നമ്മൾ എന്തൊക്കെയോ ചെയ്ത് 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 വിശുദ്ധനാകുമെന്ന് വിചാരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പാപം ചെയ്ത് ചെയ്ത് പാപികളാകുന്നതല്ല, പാപിയായി ജനിക്കുന്നത് കൊണ്ട് പാപം ചെയ്യുന്നതാണ്. അതുപോലെ നീതി ചെയ്ത് ചെയ്ത് നീതിമാനാകാനോ സൽപ്രവൃത്തി ചെയ്ത് ചെയ്ത് വിശുദ്ധനാകാനോ സാധിക്കില്ല. നീതി ദൈവത്തിന്റെ ദാനമാണ്, വിശുദ്ധിയും ദൈവത്തിന്റെ ദാനമാണ്. നീതിമാനായാൽ മാത്രമേ നീതി ചെയ്യാൻ പറ്റുള്ളൂ, വിശുദ്ധനായാൽ മാത്രമേ വിശുദ്ധിയിൽ നടക്കാൻ പറ്റുള്ളൂ. ആ ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിക്കാതെ, അവന്റെ സ്വഭാവത്തെ നമുക്ക് തരാതെ, അവന്റെ ആത്മാവിനെ നമുക്ക് തരാതെ ഇതൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഒരാൾ പാപം ചെയ്ത് ചെയ്ത് പാപിയാകുന്നതല്ല എന്ന് പറയുന്ന പോലെ തന്നെ ആ ഒരു മനുഷ്യനും നീതി ചെയ്ത് ചെയ്ത് നീതിമാനാകുന്നതല്ല. പാപിയായതുകൊണ്ട് പാപം ചെയ്യുന്നു, നീതിമാനായതുകൊണ്ട് നീതി ചെയ്യുന്നു. എങ്ങനെ നീതിമാനായത്? വിശ്വാസത്താൽ. കർത്താവ് പറഞ്ഞു നീ നീതിമാൻ, അങ്ങനെ ഞാൻ നീതിമാനായത്. ഈ നീതിയാണ് വിശ്വാസത്താൽ ഞാൻ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് വിശുദ്ധി. വിശുദ്ധിയും കർത്താവിന്റെ ദാനമാണ്, കർത്താവ് തന്നതാണ്. ആ ജീവിതമാണ് നമ്മൾ വിശ്വാസത്താൽ ജീവിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ദാനമായ രക്ഷ നമ്മൾ ജീവിക്കുകയാണ്. അങ്ങനെ അല്ലാതെ ഞാൻ എന്റേത് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? രക്ഷയെ ചവിട്ടിക്കളയുക. കൃപയുടെ ആത്മാവിനെ നിന്ദിക്കുക. കൃപയുടെ ആത്മാവിനെ എങ്ങനെ നമ്മൾ നിന്ദിക്കുന്നത്?
മെറിറ്റ് എനിക്കുണ്ടെന്ന് പറയുമ്പോൾ കൃപയെ നിഷേധിക്കുക ചെയ്യുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ പാപങ്ങൾ ഇന്ന് വളരെ നമ്മുടെ ചുറ്റും പ്രബലമായിരിക്കുന്നു. ഈ പാപത്തിൽ അകപ്പെടാതെ നമ്മൾ ഇരിക്കേണ്ടതിന് സത്യവിശ്വാസത്തെ സത്യവിശ്വാസത്തെ ഏകയാഗത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിന്റെ രക്ഷയെ മുറുകെ പിടിക്കേണ്ടത് ആവശ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ചുറ്റുമുള്ള വഞ്ചനകളെ നോക്കുക. നിങ്ങൾ സ്വതന്ത്രരാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ ഏകയാഗം നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. വീണ്ടും ഒരു അടിമ നുകത്തിലോ വഞ്ചനയിലോ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. നിങ്ങളൊരു മതത്തിന്റെ വഞ്ചനയിലോ ഓർഗനൈസേഷന്റെ വഞ്ചനയിലോ സഭകളുടെ വഞ്ചനയിലോ, സഭകളെന്ന് പേരുള്ള ക്രിസ്തുവിനെ ഉയർത്താത്ത വീണ്ടും വീണ്ടും യാഗങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രഭാവത്തിന്റെ കീഴിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഉപദേശമില്ലാത്ത ഒരു സംഘത്തിൽ നിങ്ങൾ പോയി കുരുങ്ങരുത്. രക്ഷപ്പെട്ടോളൂ എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. ഓടി രക്ഷപ്പെടുക, കാരണം ഇത് നിങ്ങളെ കുഴിയിലാക്കുക മാത്രമേ ഉള്ളൂ. ദൈവം തക്ക മുന്നറിയിപ്പുകൾ തക്ക സമയം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ട്രാപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ജാഗ്രതയോടെ കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ഇരിക്കാം.